എല്ലാവർക്കും good morning.
Okay, good morning all. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Okay, good morning.
Good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? പഠിക്കാൻ തുടങ്ങിയോ? ഓക്കെ, നമുക്കറിയാം ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നലെ എന്തൊക്കെ ടോപ്പിക്സ് ആയിരുന്നു പഠിച്ചത്, ഇന്ന് എന്തൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നലെ നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇന്ന് തരുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ 34ലെയും 35ലെയും BEAT LDC നമ്മുടെ സ്റ്റഡി പ്ലാനിലെ 34ലെയും 35ലെയും കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 34ാമത്, അതായത് ഇന്നലെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമുക്കറിയാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഊർജ്ജ സ്രോതസ്സുകളാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ ഊർജ്ജ സ്രോതസ്സുകൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. Lini, hi, good morning. Okay, അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു ഹിസ്റ്ററിയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പ്രിപ്പോസിഷൻ. ഓക്കെ, അതിനകത്ത് പ്രിപ്പോസിഷൻ നമ്മൾ ഇന്നലെ പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ലാഭവും നഷ്ടവും 2023 ജനുവരി കറണ്ട് അഫെയർ വന്നിട്ട് പൂവിൽ നിന്ന് പൂവിലേക്ക് ആരോഗ്യം, ആഹാരം ആരോഗ്യത്തിന്, ഇത് 6ാം ക്ലാസ്സിലെ SCERT പാഠഭാഗങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 34ാമത്തെ ദിവസം പഠിച്ചത് അല്ലേ? അപ്പൊ ഇന്നലെ എല്ലാവരും ഈ ടോപ്പിക്സ് ഒക്കെ പഠിച്ച് തീർത്ത് മോക്ക് ടെസ്റ്റ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് എല്ലാവരും ഹാപ്പി ആയിരിക്കുക എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് 34ാമത്തെ ദിവസം എന്തൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ തരാം, അത് നിങ്ങൾ പഠിച്ചതായിരിക്കും. അപ്പൊ എല്ലാവരും ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താപവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് കായംകുളം താപനിലയം സ്ഥിതി ചെയ്യുന്നത് ചൂലത്തെരുവിലാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രസ്താവന കായംകുളം താപവൈദ്യുത നിലയം ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ കീഴിലാണ്. Then Kayamkulam പ്രൊജക്റ്റിൽ കൂളിംഗ് വാട്ടറായി പ്രയോജനപ്പെടുത്തുന്നത് മീനച്ചിലാർ നദിയിലെ ജലമാണ്. നാലാമത്തെ പ്രസ്താവന Rajiv Gandhi combine cycle power പ്രൊജക്ടിന്റെ അസംസ്കൃത വസ്തു നാഫ്തയാണ്. അപ്പൊ എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. അപ്പൊ എല്ലാവർക്കും ഇതിന്റെ ആൻസറും അറിയാമെന്ന് വിചാരിക്കുന്നു. ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്യുക. ഇനി ഈ ക്വസ്റ്റ്യനായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ പാഠഭാഗം പോയിട്ട് പഠിച്ച് ആൻസർ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ വായിക്കാം. Option A Kanjikode, option B Attappadi, option C Ramakkalmedu and option D Agali. Okay, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ, അത് ദാദാഭായ് നവറോജി എന്ന് പറയുന്നു. രണ്ട്, റെഗുലേഷൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷൻ അത് സീതാറാം കേസരിയാന്ന് പറയുന്നു. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നു. നാലാമത് പറഞ്ഞിട്ടുള്ളത് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ രാജീവ് ഗാന്ധിയാന്ന് പറയുന്നു. അപ്പൊ എല്ലാവർക്കും ഈ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ ചേരുംപടി ചേർക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ വായിക്കാം. Option A 1B, 2A, 3C, 4D. Option B 1B, 2C, 3D, 4A. Option C 1A, 2C, 3B, 4D. Option D 1B, 2D, 3A, 4C. Okay, അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് സോണിയാഗാന്ധി. രണ്ടാമത്തെ പ്രസ്താവന, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വനിതാ പ്രസിഡന്റാണ് ഇന്ദിരാഗാന്ധി. മൂന്നാമത്തത്, രാജീവ് ഗാന്ധി ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത് 1975-ലാണ്. നാലാമത്തത്, സോഷ്യലിസം കോൺഗ്രസിന്റെ ലക്ഷ്യമാക്കിയ സമ്മേളനമാണ് 1965-ലെ ആവഡി സമ്മേളനം. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. A 1 2 3, B 1 2, C 1 3 4, D ഇവയെല്ലാം. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇന്നലെ പഠിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയാം. കമൻറ്റ് ചെയ്യുക, ആൻസറൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ, എത്ര മാസത്തിലൊരിക്കലാണ് രക്തദാനം ചെയ്യാൻ സാധിക്കുന്നത്? ഓപ്ഷൻസ് എ 6 മാസത്തിലൊരിക്കൽ, ബി 3 മാസത്തിലൊരിക്കൽ, സി 2 മാസത്തിലൊരിക്കൽ, ഡി 4 മാസത്തിലൊരിക്കൽ. അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷാണ്. The old man shared his property dash his wife, his son and his sister. ഇതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. A among, B between, C with, D together. മാത്സിലെ question ആണ് ഏഴാമത്. ഒരു പാത്രത്തിന്റെ വാങ്ങിയ വില 120 രൂപയാണ്. ഇത് 10% നഷ്ടത്തിൽ വിറ്റുവെങ്കിൽ വിറ്റ വില എത്ര? ഓപ്ഷൻസ് എ 110, ബി 108, സി 106, ഡി 104. അപ്പോൾ ഇതൊക്കെ ഇക്വേഷൻ ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കുക. പഠിച്ചു കഴിഞ്ഞുകൊണ്ട് എളുപ്പമായിരിക്കും, ആൻസർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കറണ്ട് അഫെയറിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ഭൂഗർഭ മെട്രോ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Options option A Chennai, option B Kochi, option C Pune and option D Bangalore. ഏതാണെന്ന് കറക്റ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇത് SCERT പാഠഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണ്? വളരെ കൃത്യമായിട്ട് തന്നെ SCERTയിൽ ഈ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് പഠിച്ചതിന് ശേഷം ആൻസർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പ്രസ്താവനകൾ പറയാം. നെല്ല്, 2 ഗോതമ്പ്, 3 ചേന, 4 ചോളം, 5 ചേമ്പ്, 6 കരിമ്പ്. അപ്പൊ ഇതിൽ നിന്ന് കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാം. Option A 1 2 3 4 5, option B 1 2 4 6, option C 1 3 5 6, option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്. വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവനയാണ് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിനാണ് വിറ്റാമിൻ ഡി. ഓക്കെ, 2 കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. 3 കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. 4 മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് vitamin K. Okay, option A 1 2 4, option B 1 3 4, option C 1 2 3, option D ഇവയെല്ലാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ 34-ാമത്തെ ദിവസം, അതായത് ഇന്നലെ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് ഇന്നലെ പഠിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇതിന്റെ ആൻസർ അറിയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ 35-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ സ്റ്റഡി പ്ലാൻ വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് എന്തൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കാനുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ജിയോഗ്രഫിയിൽ നിന്ന്, കേരള ജിയോഗ്രഫിയിൽ നിന്ന് റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങളാണ് പഠിക്കാനുള്ളത്. അതിനകത്ത് 3 മുതൽ, അതായത് ഒരു 31 വരെയുള്ള പേജസിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അതിനകത്ത് പ്രധാനമായിട്ടും റോഡ് ഗതാഗതം അല്ലേ? ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ് അല്ലേ? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഏറ്റവും കൂടുതൽ ദേശീയ പാതകൾ കടന്നു പോകുന്ന കേരളത്തിലെ ജില്ല നമുക്കറിയാം എറണാകുളമാണ്. അപ്പൊ ഏറ്റവും കുറവ് ദേശീയപാതകൾ കടന്നു പോകുന്ന ഏതാണ് അറിയോ? അറിയെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് ആരാണ്? പൊതു മരാമത്ത് വകുപ്പാണ്. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇപ്പൊ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് നോട്ടിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ അതുമായി മറ്റൊരു കാര്യമാണ് KSRTC അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ഗതാഗത സംരംഭമാണ് KSRTC. അപ്പൊ KSRTCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഇത് നിലവിൽ വന്ന് വർഷം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. മറ്റൊരു കാര്യമാണ് KURTC അല്ലേ, Kerala State Urban Road Transport Corporation ആണ് അത് നിലവിൽ വന്നതും അത് ഉദ്ഘാടനം ചെയ്തതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീടാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന പ്രമുഖ ദേശീയപാതകൾ, അതായത് NH 66, NH 85, NH 183, NH 544, NH 744, NH 766, NH 966, NH 966A, NH 966B, പിന്നെ NH 185, 183A തുടങ്ങിയ കാര്യങ്ങൾ. ഈ NHുമായി ബന്ധപ്പെട്ടിട്ട് അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ നീളം, ഇത്രയും കാര്യങ്ങൾ ഇന്ന് പഠിച്ചു വെക്കുക. NH പഠിക്കുമ്പോൾ മാറിപ്പോകരുത്. ഓക്കെ, തമ്മാമിൽ മാറിപ്പോകാണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വൃത്തിക്ക് തന്നെ പഠിക്കുക. അതിൻ്റെ മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനത്തിൽ നിന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു പുതിയ ടോപ്പിക്കാണ് ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും. അതിനകത്ത് നമ്മൾ 3 മുതൽ 14 വരെയുള്ള പേജസ് പഠിച്ചാൽ മതി. അതിൽ ഇപ്പം നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് നോട്ട്സിൽ ബംഗാൾ വിഭജനവും പ്രക്ഷോഭണവും എന്ന് പറഞ്ഞിട്ടൊരു ഇന്ത്യ ചരിത്രത്തിലെ ഒരു സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ പഠിക്കുക, അത് തന്നെ വായിച്ച് പഠിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ്സുകൾ, അതായത് ബംഗാൾ വിഭജനത്തിന്റെ ഉപജ്ഞാതാവായിരുന്ന വൈസ്രോയി ആരാണ് നമുക്കറിയാം, കഴ്സൺ പ്രഭുവാണ് അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ധരണികൾ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതൊരു ക്രൂരമായ തെറ്റാണ്, അത് പറഞ്ഞത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് നോക്കുക. പിന്നെ തുടർന്ന് വരുന്നതാണ് സ്വദേശി പ്രസ്ഥാനം അല്ലേ. സ്വദേശി പ്രസ്ഥാനം എന്തായിരുന്നു? ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി രൂപം കൊണ്ട ബഹുജന മുന്നേറ്റമാണ് സ്വദേശി പ്രസ്ഥാനം അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് കൊടുത്ത പോയിന്റ്സ് ഒക്കെ എല്ലാവരും നല്ലപോലെ പഠിക്കുക. പഠിച്ചതിന് ശേഷം അതിന്റെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, then അടുത്ത നമുക്ക് ബയോളജിയിൽ നിന്ന്
ബയോളജിയിൽ നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമാണ്. ഇന്ന് മൂന്നാമത്തെ പുതിയൊരു ടോപ്പിക്കാണ്. മൂന്നാമത്തെ പേജ് മുതൽ 45-ാമത്തെ പേജ് വരെയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അതിൽ ആദ്യം നമുക്ക് പഠിക്കാൻ വരുന്ന പരിസ്ഥിതിയെക്കുറിച്ചാണ്. അപ്പോൾ പരിസ്ഥിതിയെക്കുറിച്ച് നമുക്കതിൽ കുറച്ച് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ജൈവമണ്ഡലം, പിന്നെ അതിൽ വരുന്നതാണ് ജീവമണ്ഡലം, പിന്നെ ആവാസ വ്യവസ്ഥ, എക്കോസിസ്റ്റം. ഇതൊക്കെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെയാണ് ജൈവമണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ജീവി ബന്ധങ്ങൾ. അപ്പോൾ ഈ ജീവികൾ തമ്മിലുള്ള ഓരോ ബന്ധങ്ങൾ, റിലേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിൽ നോട്ട്സ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. മൂന്നാമത്തെ പേജ് മുതൽ 45-ാമത്തെ പേജ് വരെയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അതുപോലെ വരുന്നതാണ് ജൈവ വൈവിധ്യം പഠിക്കാൻ വരുന്നുണ്ട്. അതിൽ ജൈവ വൈവിധ്യത്തിൽ ഉൾപ്പെട്ട മൂന്ന് തലങ്ങൾ അത് ഏതൊക്കെയാണെന്ന് നോക്കണം. അതായത് മൂന്ന് തലങ്ങളെന്ന് പറയുന്നത് ആവാസ വ്യവസ്ഥയുടെ വൈവിധ്യം, പിന്നെ സ്പീഷീസുകളുടെ വൈവിധ്യം, ജനിതക വൈവിധ്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് വരുന്നുണ്ട്. പിന്നെ അതിൽ പഠിക്കാൻ വരുന്നതാണ് വന്യജീവി സങ്കേതങ്ങൾ, പിന്നെ നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, പിന്നെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ, അവയൊക്കെയാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ബയോളജിയിൽ. ആദ്യം പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നത്, പിന്നെ ഓരോ ജീവമണ്ഡലം, ജൈവമണ്ഡലം തുടങ്ങിയവയ്ക്ക് ആണ് പഠിക്കാൻ വരുന്നത്.
ഓക്കെ, ഇപ്പോൾ ബയോളജിയിൽ നിന്ന് എന്താ പഠിക്കേണ്ടതെന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, then അടുത്തത് നമുക്ക് മാത്സിൽ നിന്നാണ്. മാത്സിൽ നിന്ന് നമ്മൾ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആ ലാഭവും നഷ്ടത്തിലെയും SCERT പാഠഭാഗം സ്റ്റാർട്ട് ചെയ്യുകയാണ് അല്ലേ. പണമിടപാടുകൾ എന്ന് പറയുന്ന SCERT പാഠഭാഗമാണ് 7ാം ക്ലാസ്സിലെ. അതിനകത്ത് പേജ് വൃത്തി കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. 57 മുതൽ 61 വരെയുള്ള പേജിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, SCERTയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത് നിങ്ങൾ ആദ്യം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെയ്തിട്ട് ബുദ്ധിമുട്ടാണ്, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ തൊട്ട് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവാൻ പറ്റും. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മൾ പണമിടപാടുകൾ എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്യുക. Then അടുത്തത് ആനുകാലികം. ആനുകാലികം നമ്മൾ ഇന്നത്തോടു കൂടി ജനുവരി 2023 കഴിയും അല്ലേ.
ജനുവരിയിൽ കഴിയും. അപ്പോൾ 2023 ജനുവരി ലാസ്റ്റാണ്. നമുക്ക് ഇന്ന് 103-ാമത്തെ പേജ് മുതൽ 127-ാമത്തെ പേജ് വരെയാണ് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് 2023-ലെ റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ച് പഠിക്കണം. ഈ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ തീം, പിന്നെ അതിൻ്റെ ഒരു തീം ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പഠിക്കാൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കീർത്തി ചക്ര ലഭിച്ചവരാരൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു 6 പേർക്ക് കീർത്തി ചക്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നോക്കണം. പിന്നെ ICC പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്, ഇതിൽ ICC പുരസ്കാരം എന്തിനാണ് നൽകുന്നത്, അത് ആർക്കൊക്കെയാണ് കിട്ടിയത്, അതൊക്കെ നോക്കണം. പിന്നെ വരുന്നത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബാലസാഹിത്യ പുരസ്കാരം നേടിയവരാരൊക്കെയാണ്. ഇപ്പോൾ നാടകം, കവിത, ജീവചരിത്രം, കഥ, അങ്ങനെ ഓരോ വിഭാഗങ്ങളായിട്ട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കൊക്കെയാണ് കിട്ടിയതെന്നൊക്കെയാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൽ 2023-ലെ കറണ്ട് അഫയേഴ്സിൽ നമുക്ക് നോക്കാനുള്ളത്.
ഓക്കെ, then English നമ്മൾ പുതിയ ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്, ടെൻസസ് എന്ന് പറയുന്ന ഭാഗം.
ഓക്കെ,
ഓക്കെ, അതിനകത്ത് 3 മുതൽ 28 വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. അതായത് സിമ്പിൾ പ്രസന്റ് ടെൻസും അതുപോലെ തന്നെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസുമാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇക്വേഷൻ വെച്ചിട്ട് അത് രണ്ടും വളരെ കൃത്യമായിട്ട് പഠിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. ഓക്കെ, then അടുത്തത് SCERTയിൽ നിന്ന് നമുക്ക് ഇന്ന് ഒന്നിച്ചു നിൽക്കാം, അതുപോലെ തന്നെ രൂപത്തിലും ബലത്തിലും, ഈ രണ്ട് പാഠഭാഗമാണ് SCERTയിൽ ഇന്ന് നമ്മൾ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. അത് തന്നിരിക്കുന്ന പേജ് വരെ പഠിക്കുക. Then Bengal വിഭജനവും സ്വദേശി പ്രസ്ഥാനവും ഹിസ്റ്ററിയിൽ നിന്ന്, അടുത്ത് ബയോളജിയിൽ നിന്ന് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇംഗ്ലീഷിൽ നിന്ന് ടെൻസസ്, മാത്സിൽ നിന്ന് ലാഭവും നഷ്ടം, അതിൻ്റെ SCERT ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. 2023 ജനുവരി കറണ്ട് അഫെയർ, പിന്നെ ഒന്നിച്ചു നിൽക്കാം, അതുപോലെ തന്നെ രൂപത്തിലും ബലത്തിലും, ഈ രണ്ട് എണ്ണം SCERT നിന്നുമാണ്.
SCERT.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അപ്പം ഇന്ന് നമുക്ക് അതുപോലെ നമ്മുടെ ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ് ഏതാണ്? Option A Kottayam Karunagappally, option B Kumily Kattappana, option C Kottayam Kumily, option D Karunagappally Kattappana. Then രണ്ടാമതാണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. NH 66 കേരളത്തെ ബന്ധിപ്പിക്കുന്നത് തലപ്പാടി, കളിയിക്കാവിള എന്നീ സ്ഥലങ്ങളെയാണ്. രണ്ടാമത്തെ പ്രസ്താവന, NH 966B കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത് കുണ്ടന്നൂർ, വെല്ലിംഗ്ടൺ ദ്വീപ് എന്നീ സ്ഥലങ്ങളാണ്. ഓക്കെ, പ്രസ്താവനകൾ വായിക്കുക, അതിൽ നിന്ന് നമ്മൾ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ 1 2 തെറ്റ്, ഓപ്ഷൻ ബി 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ സി 1 2 ശരി, ഓപ്ഷൻ ഡി 1 തെറ്റ് 2 ശരി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവനയാണ്, ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. 2, ബംഗാളിനെ വിഭജിക്കുന്ന സമയത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സെക്രട്ടറിയാണ് ലോർഡ് റിസേ. 3, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന് ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. Option A 1 2, option B 3, option C 1 3, option D ഇവയെല്ലാം. ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തെ, ബംഗാൾ വിഭജനത്തെ തുടർന്ന് ബംഗാളിൽ വിലാപ ദിനമായി ആചരിച്ചത് എന്നാണ്? ഓപ്ഷൻസ് എ July 20, B June 16, C September 16, D October 16.
Okay, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്, ചേരുംപടി ചേർക്കുക. പരിസ്ഥിതിയുടെ പിതാവ് A Eugene P Odum, B അടുത്ത പ്രസ്താവനയാണ് ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് റാംഡിയോ മിശ്ര, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. 4 ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് റേച്ചൽ കാഴ്സൺ. അപ്പൊ ഇതിന്റെ ഓപ്ഷൻസ് നോക്കാം. എ 1 C, B
1.
1 C 2 A 3 B 4 D. അടുത്ത ഓപ്ഷൻ ബി ആണ് 1 C 2 A 3 D 4 B. Option C 1 A 2 C 3 B 4 D. Option D 1 C 2 D 3 A 4 B.
Okay, question clear ആയെന്ന് വിചാരിക്കുന്നു.
അടുത്തത്, ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ 2009 എവറസ്റ്റിൽ മന്ത്രിസഭ യോഗം ചേർന്ന രാജ്യം? Options A India, B China, C Nepal, D Bhutan.
അടുത്തത് ഇംഗ്ലീഷിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. The Prime Minister dash tomorrow to inaugurate the function. Options A arrives, B had arrived, C arrived, D arrive.
Okay, അടുത്ത ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. 200 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം 230 രൂപയ്ക്ക് വിറ്റാൽ ലാഭം എത്ര ശതമാനം? ഓക്കെ, അപ്പോൾ ഓപ്ഷൻ വായിക്കാം. Option A 30%, option B 10%, option C 15%, option D 20%. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. വൺ പ്രൊജക്ട് വൺ ഡിസ്ട്രിക്ട് പദ്ധതി ആവിഷ്കരിച്ച ആദ്യ സംസ്ഥാനം? Option A Uttar Pradesh, option B Karnataka, option C Haryana, option D Odisha. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അസ്ഥികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയെല്ല്. 2, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ്. 3, ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഏകദേശം 300 ആണ്. 4, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 309 ആണ്. അപ്പൊ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. SCERT പാഠഭാഗം വായിക്കുക, ആൻസർ കമന്റ് ചെയ്യുക. Okay, option A 1 2 3, option B 2 3 4, option C 1 3 4 and option D ഇവയെല്ലാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും സമയം കളയാണ്ട് വേഗം പോയിരുന്ന് പഠിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, LP UP ആരെങ്കിലും ഇനിയും study plan ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ LP UPൻ്റെ study plan നമ്മൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ PSC rank book install ചെയ്യുക. സ്റ്റഡി പ്ലാൻ BEAT LDCൻ്റെ അതുപോലെ തന്നെ LP UPൻ്റെ ഒക്കെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ 8921331609 എന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.